നമസ്കാരം. നെന്മേനിവാക എന്ന ഔഷധ സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇന്ത്യയിൽ ഇതിനെ ശ്രേഷ്ഠ വൃക്ഷങ്ങളുടെ ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൈമോസേസി കുടുംബത്തിലെ അൽബീസിയ ജനുസിലെ ലെബക് ഇനമാണ് നെന്മേനിവാക. ഏഴിമല ഭരിച്ചിരുന്ന മൂഷക രാജാവിൻ്റെ രാജവംശ കുലചിഹ്നമായിരുന്നു നെന്മേനിവാക. പേരിന് പിന്നിലുള്ള കാര്യങ്ങൾ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം അൽബീസിയ ലെബക് എന്നുള്ളതാണ്. വാഗയുടെ ഒരിനം ആദ്യമായി നട്ടുവളർത്തിയിരുന്ന 18-ാം നൂറ്റാണ്ടിൽ ഫ്ലോറന്റയിൽ ജീവിച്ചിരുന്ന ഫിലിപ്പോ ഡെൽ അൽബീസി അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ടാണ് ജനുസ് നാമം നൽകപ്പെട്ടിട്ടുള്ളത്. ഈജിപ്തിലെ ഒരു സ്ഥലപ്പേരായ ലബക് ആണ് സ്പീഷീസ് നാമമായി നൽകപ്പെട്ടിരിക്കുന്നത്. മലയാളത്തിൽ ഇതിനെ നെന്മേനി വാഗ, കരിവാക, കാട്ടുവാക, വാഗ എന്നൊക്കെ പറയാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ woman's tongue tree, Indian siris, Krishna siris, siris tree, East Indian walnut, broom rain tree, lebbek, frywood cocoa എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഉണങ്ങിയ കായ്കൾ കാറ്റിലുലയുമ്പോൾ സ്ത്രീകൾ ചിലമ്പൽ ശബ്ദം ഉണ്ടാക്കുന്നത് പോലെ ആയതിനാലാണ് ഇംഗ്ലീഷിൽ ഇതിനെ വുമൺസ് ടങ് ട്രീ എന്ന് വിളിക്കുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ ശിരീഷ, ശുഖപുഷ്പ, ശുഖതരു, മൃദുപുഷ്പ, കപീതന എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ ശിരിശ് എന്നാണ് അറിയപ്പെടുന്നത്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ദിരീഷന എന്നറിയപ്പെടുന്നു. തമിഴ് ഭാഷയിൽ ഇതിനെ വാഗൈ എന്നാണ് അറിയപ്പെടുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡവും മ്യാൻമാറുമാണ് നെന്മേനി വാഗയുടെ ജന്മനാടുകളായിട്ട് കണക്കാക്കുന്നത്. ഇൻഡോ മലേഷ്യൻ മേഖലയിലും ദക്ഷിണ ചൈനയിലും ഒക്കെ ഇത് ധാരാളം കാണപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ ജമ്മുവിലാണ് കൂടുതലുള്ളത്. കേരളത്തിലെ ഇലപൊഴിയും വനങ്ങളിലും സമതലങ്ങളിലും വളരുന്നുണ്ട്. 900 മീറ്റർ വരെ ഉയരമുള്ള പർവ്വത പ്രദേശങ്ങളിലും സമതലങ്ങളിലും ഇത് കണ്ടുവരുന്നുണ്ട്. വർഷത്തിൽ 600 മില്ലിമീറ്റർ മുതൽ 2500 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന നല്ല നീർവാർച്ചയുള്ള പ്രദേശങ്ങളിൽ വാഗ നന്നായിട്ട് വളരുന്നുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം.
വരണ്ട മേഖലകളിൽ വനവൽക്കരണത്തിന് വേണ്ടി നെന്മേനി വാക ഉപയോഗത്തിൽ വരുത്താറുണ്ട്. തേയില, കാപ്പി, ഏലം തോട്ടങ്ങളിൽ തണലിനായിട്ട് ഇത് നട്ടുപിടിപ്പിക്കാറുണ്ട്. മണ്ണൊലിപ്പ് തടയാൻ വാക ഒരു പ്രധാന പ്രതിവിധിയാണ്. സീബ്ര നീലി, വെള്ളിവരയൻ നീലി, മുപ്പൊട്ടൻ മഞ്ഞപ്പാത്തി, നവാബ് എന്നീ ചിത്രശലഭങ്ങളുടെ ലാർവയുടെ ഭക്ഷണ സസ്യമാണ് നെന്മേനി വാക. വാക പൂക്കുമ്പോൾ മത്തുപിടിപ്പിക്കുന്ന രൂക്ഷമായ ഗന്ധമുണ്ടാകും. അതുകൊണ്ട് കാടുകളിൽ നിൽക്കുന്ന വാക പൂക്കുമ്പോൾ കാട്ടുപന്നികൾ ധാരാളം അതിൻ്റെ ചുവട്ടിലെത്തും. രൂപവിവരണം നോക്കാം. ഒരു ഇടത്തരം വൃക്ഷമായി വളരുന്ന ഈ മരം ഏകദേശം 25 മീറ്റർ വരെ പൊക്കത്തിൽ ശാഖോപശാഖകളായിട്ട് വളരാറുണ്ട്. തൊലിക്ക് 20 തുടങ്ങി 25 മില്ലിമീറ്റർ വരെ ഘനമുണ്ട്. ശാഖാഗ്രങ്ങളിൽ ഇലത്തണ്ടുകളിൽ ഒന്നിലധികം ജോഡികളായി ഇലകൾ കാണപ്പെടുന്നു. ഇലഞ്ഞെട്ടുകളിൽ സമൂഹമായി ഇലകൾ വിന്യസിച്ചിരിക്കുന്നു. പത്രകക്ഷങ്ങളിൽ നിന്നോ ശാഖാഗ്രങ്ങളിൽ നിന്നോ കുലകളായി പൂക്കളുണ്ടാകുന്നു. മഞ്ഞ കലർന്ന വെള്ള നിറത്തിൽ കാണപ്പെടുന്ന പൂക്കൾക്ക് നേരിയ ദുർഗന്ധമുണ്ടാകാറുണ്ട്. ഈ പൂക്കൾ ബ്രഷിന്റെ നീണ്ട നാരുപോലെ അനവധി കേസരങ്ങളാലാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. പൂക്കൾക്ക് 5 ദളങ്ങളും അനേകം കേസരങ്ങളും ഉണ്ടാകും. ഇളം മഞ്ഞ നിറമുള്ള കായ്കൾ നീണ്ടു പരന്നതാണ്. 20 തുടങ്ങി 30 സെന്റിമീറ്റർ വരെ നീളവും 4 തുടങ്ങി 5 സെന്റിമീറ്റർ വരെ വീതിയും ഇതിൻ്റെ കായ്കൾക്കുണ്ടാകും. വർഷകാലം മുഴുവൻ വൃക്ഷത്തിൽ കായ്കൾ കാണപ്പെടുന്നു. മഞ്ഞുകാലമാകുമ്പോൾ കായ്കൾ ഉണങ്ങി വിത്തുകൾ ഉള്ളിൽ വേർപെട്ട് കിടക്കും. ഈ കായ്കൾ കാറ്റിൽ ഉലയുമ്പോൾ ചിലമ്പൽ ശബ്ദം പുറപ്പെടുവിക്കും. വിത്ത് വഴിയാണ് പ്രജനനം നടക്കുന്നത്. സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള കാലങ്ങളിൽ ധാരാളം പുഷ്പിക്കും. ഡിസംബർ മുതൽ പാകമായ ധാരാളം ഫലങ്ങൾ വൃക്ഷത്തിലുടനീളം കാണാൻ പറ്റും. ഇലപൊഴിയും വൃക്ഷമാണ് നെന്മേനി വാക. ശീതകാലത്ത് ഇലകൾ മുഴുവനായി പൊഴിക്കുകയും വസന്തത്തിൽ നിറയെ തളിരുകളും പൂക്കളുമൊക്കെയായി നല്ല ഭംഗിയിൽ നിൽക്കുകയും ചെയ്യും. പൊതു ഉപയോഗങ്ങളെ നോക്കാം. നെന്മേനി വാകയെ ഒരു അലങ്കാര വൃക്ഷമായി തണൽ വൃക്ഷമായിട്ടൊക്കെ നട്ടുപിടിപ്പിക്കാറുണ്ട്. നെന്മേനി വാകയുടെ ഭാഗങ്ങൾ ശരീരത്തിലെ അഴുക്ക് നീക്കുവാൻ പ്രകൃതിദത്ത സോപ്പായിട്ട് പണ്ട് മുതലേ ഉപയോഗിച്ചു വരാറുണ്ട്. നെന്മേനി വാകയുടെ ഇല കാലിത്തീറ്റയ്ക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വാകയുടെ തയ്യാറാക്കിയെടുത്ത തടി റെയിൽപാളത്തിൻ്റെ അടിത്തട്ടിനായിട്ട് ഉപയോഗിച്ചിരുന്നു. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ഗുരുവായൂരപ്പന് വാകചാർത്ത് എന്ന ചടങ്ങുണ്ട്. തലേനാളത്തെ മാലകൾ മാറ്റിയ ശേഷം ബിംബത്തിൽ എള്ളെണ്ണ കൊണ്ട് അഭിഷേകം നടത്തുന്നു. തുടർന്ന് എണ്ണയുടെ അംശം മുഴുവൻ തുടച്ചു മാറ്റിയ ശേഷം ബിംബത്തിന്മേൽ നെന്മേനി വാകയുടെ പൊടി തൂവുന്നു. ഇതാണ് വാകച്ചാർത്ത് എന്ന് പറയുന്നത്. രാസഘടകങ്ങളെ നോക്കാം. നെന്മേനി വാകയുടെ എല്ലാ ഭാഗങ്ങളിലും സാപ്പോണിൻ എന്ന ഘടകം അടങ്ങിയിട്ടുണ്ട്. ഇതിൽ എക്കിനോസൈറ്റിക് അമ്ലം, ഒലിയാനോലിക് അമ്ലം, അൽബിജനിക് അമ്ലം, ഗ്ലൂക്കോസ്, റാംനോസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇലയിൽ ഫോസ്ഫോ ഇനോപെറുവേറ്റ്, Glyoxylate, oxaloacetate, oxoglutarate, rutin, mastrine, robinin എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ഇല, പൂവ്, കായ്, വേര് എന്നീ ഉണങ്ങിയ തൊലി എന്നിങ്ങനെ പഞ്ചാംഗങ്ങളും ഔഷധത്തിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ayurveda ഗ്രന്ഥങ്ങളിൽ വിഷസംഹാരിയുടെ ഗണത്തിലാണ് നെന്മേനിവാകയെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശരീരത്തിലെ അകത്തും പുറത്തുമുള്ള നീര്, നിശാന്തത, വിഷം, വാതം, കഫം, ത്വക്ക് രോഗങ്ങൾ എന്നിവ ശമിപ്പിക്കുന്നതാണ്. വൃക്കയുടെ പ്രവർത്തനം ഉത്തേജിപ്പിക്കുന്നതാണ്. നീലകരഞ്ചാതി കഷായം, ശിരീഷ അരിഷ്ടം എന്നിവയിലെ ഒരു ചേരുവയാണ് നെന്മേനിവാക. ത്വക്ക് രോഗങ്ങൾ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കുള്ള പലവിധ ഔഷധങ്ങളിലും ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്. തൊലി ഉണക്കിപ്പൊടിച്ച് മേല് തേക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഇല താളിയായി ഉപയോഗിക്കാറുണ്ട്. ഇത് തൊലിയുടെ രൂക്ഷത കുറയ്ക്കുകയും മാർദ്ദവവും ഭംഗിയും ഉണ്ടാക്കുകയും ചെയ്യും. ത്വക്ക് രോഗങ്ങളെ പ്രതിരോധിക്കുകയും ചെയ്യും. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, വിഷം കലർന്ന ആഹാര സാധനങ്ങൾ ഭക്ഷിക്കുകയോ വിഷബാധ ഏൽക്കുകയോ ചെയ്യുന്ന വേളയിൽ വമന വിരേചന പ്രക്രിയകൾക്ക് ശേഷം നെന്മേനി വാകയുടെ ഇല അരച്ചത് 10 ഗ്രാം സമം നെയ്യും ചേർത്ത് ഒരാഴ്ച രാവിലെയും വൈകിട്ടും സേവിക്കുന്നത് രോഗശമനം ഉണ്ടാക്കും. 2, ഉറക്കമില്ലായ്മ അകറ്റാൻ വാകയുടെ ഇല അരച്ച് നെയ്യ് ചേർത്ത് ഭക്ഷിക്കുകയോ ഇല ഇടിച്ചു പിഴിഞ്ഞ നീര് അരിച്ച് കണ്ണിലൊഴിക്കുകയോ ചെയ്യാവുന്നതാണ്. 3, കീടവിഷബാധ ഉണ്ടായാൽ വേര്, പൂവ്, ഇല, പൂമൊട്ട്, തൊലി, കുരു എന്നിവ സമം കഷായം വെച്ച് ചുക്കും കുരുമുളകും തിപ്പലിയും സമം പൊടിച്ചതും ഇന്ദുപ്പും തേനും മേമ്പൊടി ചേർത്ത് സേവിക്കുന്നത് രോഗശമനത്തിന് നല്ലതാണ്. 4, വാകയുടെ തൊലിയോ ഇലയോ ഉണക്കി പൊടിച്ച് വെച്ചിരുന്നാൽ സോപ്പിന് പകരമായി ഉപയോഗിക്കാം. നെല്ലിക്ക, കടുക്ക, ത്രിഫല, ഉറിഞ്ചിക്കായ എന്നിവയൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. അത് ത്വക്ക് രോഗങ്ങളെ ശമിപ്പിക്കുന്നതാണ്. 5, വടക്കേ ഇന്ത്യയിൽ വാകത്തടി കൊണ്ടുള്ള പാത്രത്തിൽ, തടി കൊണ്ടുണ്ടാക്കുന്ന പാത്രത്തിൽ വെള്ളം വെച്ചിരുന്ന് അത് പിറ്റേ ദിവസം കുടിക്കുന്നവരുണ്ട്. അതുകൊണ്ട് പ്രമേഹത്തിനും അമിതവണ്ണത്തിനും ശമനമുണ്ടാകും. 6, വാകത്തൊലി കഷായം വെച്ച് കുടിച്ചാൽ അമിതവണ്ണം ശമിക്കും. വാകത്തൊലി കഷായത്തിൽ അരിയിട്ട് കഞ്ഞി വെച്ചോ ഒന്നോ രണ്ടോ ആഴ്ച കുടിക്കുന്നതും ഫലപ്രദമാണ്. 7, വാകത്തൊലി കഷായം വെച്ച് കുടിച്ചാൽ മൂത്രം ധാരാളമായി പോയി ജലോദരം എന്ന രോഗത്തിനും ശരീരത്തിലെ നീർക്കെട്ടിനുമൊക്കെ ശമനമുണ്ടാകും. 8, വാകപ്പൊടി തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ ശരീരത്തിലുണ്ടാകുന്ന തടിപ്പും തിണർപ്പും കൊതുക് കടിച്ച പാടുകളും ഒക്കെ മാറും. രോമകൂപങ്ങളിൽ അടിഞ്ഞുകൂടിയ അഴുക്കുകൾ ഇളകിപ്പോകും. 9, വാകയിലയുടെ നീരെടുത്ത് നെയ്യ് ചേർത്ത് സേവിച്ചാൽ ഉറക്കക്കുറവുള്ളവർക്ക് നല്ല ഉറക്കം ലഭിക്കും.
10. കണ്ണിൽ വാകയിലയുടെ നീരൊഴിക്കുകയോ ഉള്ളം കൈയിലും ഉള്ളം കാലിലും ചെവിയുടെ പിന്നിലും വാഗനീര് പുരട്ടുകയോ ചെയ്താൽ നല്ല ഉറക്കം കിട്ടും. 11. വാഗത്തൊലിയും മാവിൻ്റെ തൊലിയും ചതച്ചു പിഴിഞ്ഞ നീരിൽ ചകിരി മുക്കി സൂതികയുടെ, അതായത് പ്രസവിച്ച സ്ത്രീയുടെ വയറ്റത്ത് പുരട്ടിയാൽ പ്രസവാനന്തരം ഉണ്ടാകുന്ന കറുത്ത പാടുകൾ ശമിക്കുന്നതാണ്. 12. വാകയുടെ വിത്ത് 3 ഗ്രാം ഒരു ഗ്ലാസ് പാലിൽ ചേർത്ത് നൽകിയാൽ ലൈംഗിക ശേഷി വർദ്ധിക്കുന്നതാണ്. വിത്ത് പൊടിച്ച് വേണം ചെയ്യാനായിട്ട്. 13. വാകയിലയുടെ ചാർ കണ്ണിലിറ്റിക്കുകയും ഇല അരച്ച് നെയ് ചേർത്ത് കഴിക്കുകയും ചെയ്താൽ നിശാന്തത ശമിക്കുന്നതാണ്. 14. നെന്മേനി വാകയുടെ തൊലിയും പൂവും ഇലയും വിധിപ്രകാരം കഷായം വെച്ച് സേവിച്ചാൽ ശ്വാസകോശ രോഗങ്ങൾ നിയന്ത്രണ വിധേയമാകും. 15. തമകശ്വാസം അഥവാ ആസ്മ എന്ന രോഗത്തിന് വാകയുടെ പട്ട വിധിപ്രകാരം കഷായം വെച്ച് സേവിച്ചാൽ ശമനമുണ്ടാകും. ചരിത്രപരമായ കാര്യങ്ങളെ നോക്കാം. ഏതാണ്ട് 100 കൊല്ലം മുമ്പ് വരെ ഏഴിമല വാഗമരങ്ങൾ തിങ്ങി വളർന്ന കാടുകൾ നിറഞ്ഞ പ്രദേശമായിരുന്നു. ഇത് ചരിത്രകാരനായിരുന്ന ചിറക്കൽ ടി ബാലകൃഷ്ണൻ നായർ അഭിപ്രായപ്പെടുന്നുണ്ട്. തളിപ്പറമ്പിൽ തൃച്ചംബരത്ത് ഉത്സവകാലത്ത് പൂക്കോത്ത് നടയുടെ ഇരുഭാഗങ്ങളിലും നെടുനീളെ അടുക്കി വെച്ച് വിൽക്കാറുള്ള വാഗത്തോൽ കെട്ടുകൾ മുഴുവൻ ഏഴിമലയുടെ സംഭാവനയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വാഗമരത്തിന്റെ സംസ്കൃത പര്യായമാണ് മൂഷികം. രാമൻ എന്ന രാജാവിൻ്റെ മുഴുവൻ പേര് സംസ്കൃതത്തില് രാമഹടക മൂഷികൻ എന്നായിരുന്നു. പട്ടാഭിഷേകത്തിന് ഭാർഗവരാമൻ അദ്ദേഹത്തിന് ഉടവാളായി നാന്തകവും, നാന്തകം എന്ന് പറഞ്ഞാൽ വിഷ്ണുവിൻ്റെ വാള്, വംശവൃക്ഷമായി വാഗമരവും രാജ ചിഹ്നമായി വാഗപ്പൂക്കുലയും നൽകിയതായിട്ട് പറയപ്പെടുന്നുണ്ട്. കൃഷി വിവരങ്ങളെ നോക്കാം. വിത്തിലൂടെയാണ് വംശവർദ്ധനവ്. പാകമായ ഫലങ്ങൾ പറിച്ച് 6-7 ദിവസം നല്ല സൂര്യപ്രകാശത്തിൽ ഉണക്കുക. പാകമായ കായകൾ ഉണങ്ങുമ്പോൾ ഫലത്തിൻ്റെ തോടിൽ അത് തട്ടി കുലുങ്ങുന്നു. ഫലം പൊട്ടിച്ച് വീണ്ടും മരത്തണലിൽ ഒരു ദിവസം കൂടി ഉണക്കിയാൽ വിത്ത് കൃഷിക്ക് തയ്യാറാകും. ഉയർന്ന താവാരങ്ങളെടുത്താണ് വിത്ത് പാകേണ്ടത്. വിത്ത് താവാരണയിൽ ഒരു 30 സെൻറ്റിമീറ്റർ അകലത്തിൽ 2 സെൻറ്റിമീറ്റർ താഴ്ത്തി നടാവുന്നതാണ്. 60-70% വിത്തുകളും 10 ദിവസത്തിനുള്ളിൽ മുളയ്ക്കും. ആറില പ്രായമാകുമ്പോൾ പറിച്ചു നടാം. വലിയ കുഴികൾ തയ്യാറാക്കി മണ്ണിൽ മേൽമണ്ണിനോടൊപ്പം വളവും ചേർത്ത് മൂടിയ കുഴികളിൽ തൈ നടാം. ചെറു തൈകൾക്ക് 2 വർഷക്കാലത്തോളം ഇടയ്ക്കൊക്കെ നന കൊടുക്കേണ്ടി വരും. 3 വർഷത്തിന് ശേഷം മഴയെ മാത്രം ആശ്രയിച്ച് വളരുന്ന സസ്യമാണിത്. വേനലിനെ ചെറുക്കാനായിട്ട് നല്ല കഴിവുണ്ട്. സാമാന്യം ജൈവസമ്പത്തുള്ള മണ്ണിൽ വളം പ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. സസ്യങ്ങളിൽ നിന്ന് വളർച്ച നിരീക്ഷിച്ച ശേഷം മാത്രമേ ഇലയും പൂവും കായും ഒക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കൂ. ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കാം. നെന്മേനി വാകയുടെ വിത്തിന് അല്പം കട്ടുണ്ട്. അതുകൊണ്ട് വിത്ത് അകത്ത് കഴിക്കാനായിട്ട് ഉപയോഗിക്കുമ്പോൾ വളരെ കുറഞ്ഞ അളവിലേ നൽകാവൂ. അധികമായാൽ അത് മത്ത് പിടിപ്പിക്കും. അല്പം മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഉപയോഗിച്ചാൽ കട്ട് ശമിക്കുന്നതാണ്. കലയും സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. മലയാള ഭാഷയിലെ പ്രദീപം എന്ന അലങ്കാരത്തിന് ഉദാഹരണത്തിൽ നെന്മേനിവാക പരാമർശിക്കപ്പെടുന്നുണ്ട്. നെന്മേനി വാഗതൻ പുഷ്പം നിൻ മേനിക്കൊപ്പമാം പ്രിയെ എന്നാണ് ആ പ്രയോഗം. ഉത്തമൻ എന്ന സിനിമയിൽ കൈതപ്രം എഴുതി ജോൺസൺ സംഗീതം നൽകി യേശുദാസും ചിത്രയും ചേർന്ന് ആലപിച്ച പതിനേഴിനഴകായി എന്നാരംഭിക്കുന്ന ഗാനത്തില് നെന്മേനിവാക പൂത്തുലഞ്ഞു എന്നൊരു വരിയുമുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ മാത്രമേ ചെയ്യാവൂ എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.